ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി, ഇടവ മാസം ഒന്നാം തീയതി ബുധനാഴ്ച. സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ചയുടെ അവസാന ദിനങ്ങളിൽ ഉയർന്ന സ്വർണ്ണവില തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തകർച്ച നേരിട്ടുകൊണ്ട് രണ്ട് ദിവസങ്ങളിലായി പവന് അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് എഴു എഴുപത് രൂപയും കുറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ പുറത്തുവന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റകൾക്ക് ശേഷം യു എസ് ഡോളർ മൂല്യത്തിലുണ്ടായ തകർച്ച സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചത് വില ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് ഡോളർ പരിധിയിലേക്ക് ഉയർത്തി. അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ച് സംസ്ഥാനത്തും ഇന്ന് സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. എങ്കിലും മാറ്റത്തിന് ഇനിയും സമയമുണ്ടെന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ. സംസ്ഥാനത്ത് രാവിലെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഒരു പവൻ അൻപത്തി മൂവായിരത്തി നാനൂറ് രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളിവില ഗ്രാമിന് എഴുപത് പൈസ ഉയർന്നു. ഇന്നത്തെ വില ഒരു ഗ്രാം തൊണ്ണൂറ് രൂപ എഴുപത് പൈസ. മാറിവരുന്ന സ്വർണ്ണവില താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.